ഹലോ, ആദ്യം തന്നെ ഒരു വലിയ thank you. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം അറുന്നൂറ്റി അറുപത് പേരായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ഇതാദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീട്രൂട്ടിൻ്റെ ഹാഫ് പോർഷനും ഒരു നാരങ്ങയുമായിട്ടാണ്. നാരങ്ങയുടെ ഹാഫ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം, ഒന്ന് മുറിച്ച് കൊടുക്കാം. കാരണം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ബീട്രൂട്ടിൻ്റെ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ടോണിനെ പരിപാലിക്കും. ഓക്കെ, അപ്പോൾ വെറും വയറ്റിൽ നിങ്ങൾക്കിത് കുടിക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. നിങ്ങൾ നയൻതാരയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ പുള്ളിക്കാരി പറയാറില്ലേ എന്നും രാവിലെ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാറുണ്ടെന്ന്. അതെ, അതുപോലെ ഞാനും എന്നും രാവിലെ ബീട്രൂട്ട് ജ്യൂസ് ഇപ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു എത്ര നാളായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ശീലം തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ ഒരു ഒരു ഒന്നര വർഷങ്ങളായിട്ടുണ്ട്. എന്ന് രാവിലെ ഞാൻ ബീട്രൂട്ട് ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. ചില ദിവസങ്ങളൊക്കെ മറന്നു പോകും, അത് വേറെ കാര്യം. എന്നാലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാനിത് കുടിക്കുന്നുണ്ട്. അപ്പം ഇത് നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു റിഫ്രഷ്മെൻറ്റ് തരുന്ന ഒരു ഡ്രിങ്കാണ്. ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, സ്കിന്നിലാണെങ്കിലും അതുപോലെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ആയിക്കോട്ടെ ഒക്കെ ഒരു എന്താ പറയുക ഒരു ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഹാഫ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഏറെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു വലിയ ഗ്ലാസ്സിലെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്ന ഗ്ലാസ്, അതിനകത്താണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ മാത്രമാണ് ഞാൻ കുടിക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ പ്രിസർവ് ചെയ്ത് നാളത്തേക്കും നാളത്തെ കഴിഞ്ഞത്തേക്കും വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഴപ്പമില്ല, രണ്ട് ദിവസം വരെ നമുക്ക് ആ ജ്യൂസ് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ കുടിക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നാരങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിപ്പ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കുടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം, ഈ അരച്ച് വെച്ചിരിക്കുന്നതിനകത്തേക്ക് തന്നെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നമുക്ക് കുടിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു ഇടയ്ക്കിടയ്ക്ക് ആ ഒരു തരിതരിപ്പില്ലേ, ആ അരയാതെ കിടക്കുന്ന പോർഷൻസ്, അത് നമുക്കൊരു ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം, അതാണ് അതിൻ്റെ ഒരു ഭംഗി കുടിക്കാൻ. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഒരു ലെമണൊക്കെ വെച്ചിട്ട് ഒരു ലുക്കൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ കുടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഗ്ലാസ്. ഇത്രയും നീളമുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഈ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റോട് ചുറ്റി ഈ ബീട്രൂട്ട് എല്ലാം കൂടെ വീണു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഓക്കെ, ഇതിൻ്റെ സൈഡിൽ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ് ഈ നാരങ്ങ. ഞാൻ ഇച്ചിരി ഒഴിച്ചായിരുന്നു, അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ മുഴുവനായത്. അങ്ങനെ തുടച്ചെടുത്തിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നല്ലൊരു കളറല്ലേ കാണാൻ. നല്ല കളറ് മാത്രമല്ല, നല്ല ഗുണവുമാണ് ഇതിന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതെല്ലാവരും ഒന്ന് കുടിച്ചു നോക്കാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പം ഓൾ the best. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇതുകൊണ്ട് നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ. അപ്പോൾ thanks for watching. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.